ഏഷ്യാ കപ്പിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരത്തിൽ അഭിഷേക് ശർമ്മ റണ്ണൌട്ടായത് ഇന്ത്യയ്ക്ക് ഏറെ തിരിച്ചടിയായിരുന്നു. അഭിഷേക് ഔട്ടായതിനു പിന്നാലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെതിരെ വിമർശനമേറുകയാണ്. സൂര്യകുമാർ കാരണമാണ് അഭിഷേക് ഔട്ടായതെന്നാണ് ആരാധകരുടെ ആരോപണം. മുപ്പത്തിയേഴ് പന്തിൽ എഴുപത്തിയഞ്ച് റൺസെടുത്ത അഭിഷേക് ശർമ്മയായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. അഭിഷേക് ഒഴികെയുള്ള മറ്റ് ബാറ്റർമാർക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. പന്ത്രണ്ടാം ഓവറിൽ അഭിഷേക് ഔട്ടായതിനുശേഷം ഇന്ത്യയുടെ സ്കോറിംഗിന് വേഗത കുറഞ്ഞു. ഇതോടെ സൂര്യക്കെതിരെ വിമർശനമുയരുകയായിരുന്നു. മുസ്തഫിസുർ റഹ്മാൻ എറിഞ്ഞ പന്ത്രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ സൂര്യകുമാർ ഒരു കട്ട്ഷോട്ടിന് ശ്രമിച്ചു. എന്നാൽ പോയിന്റിൽ നിന്നിരുന്ന റിഷാദ് ഹുസൈൻ ഇടതുവശത്തേക്ക് അതിമനോഹരമായി ഡൈവ് ചെയ്ത് പന്ത് കൈപ്പിടിയൊതുക്കി. ഈ സമയം നോൺ സ്ട്രൈക്ക് എൻഡിലായിരുന്ന അഭിഷേക് റണ്ണിനായുള്ള ഓട്ടം ആരംഭിച്ചിരുന്നു. എന്നാൽ മിന്നും വേഗത്തിൽ റിഷാദ് മുസ്തഫിസുറിന്റെ കൈകളിൽ പന്തെത്തിച്ചു. മുസ്തഫിസുർ അനായാസമായി അഭിഷേകിനെ റണ്ണൌട്ടാക്കുകയും ചെയ്തു. എന്നാൽ സൂര്യകുമാറിനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ യാതൊരു കഴമ്പുമില്ല. താരം ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടുമില്ല. സൂര്യ ക്രീസിൽ നിന്ന് പോലും പുറത്തുവന്നിരുന്നില്ല. റിഷാദ് ഹുസൈന്റെ അതിശയിപ്പിക്കുന്ന ഫീൽഡിംഗ് മികവാണ് അഭിഷേകിന്റെ ഔട്ടിൽ കലാശിച്ചത്.